Prediction.
Nilambur U D F ജയിക്കും. മത്സരിപ്പിക്കൊന്നുമില്ല. അവിടെ ചിലപ്പോൾ വല്ല ഹിന്ദുവിനെ, ചിലപ്പോൾ ബ്രാഹ്മിൻസിനെ അങ്ങനെയൊക്കെ മത്സരിപ്പിക്കുള്ളൂ.
ഉം.
അങ്ങനെ നോക്കാറൊന്നുമില്ല.
അതെ അതെ. ഇപ്പൊ നിലമ്പൂരിന്റെ ആയാലും AryadanShoukath അതെല്ലാം അങ്ങനെ നോക്കിയിട്ടാണല്ലോ അവര് മത്സരിപ്പിക്കുന്നത് കോൺഗ്രസ്.
മതം ജാതി ഒക്കെ നോക്കിയിട്ട് സ്ഥാനമാനങ്ങൾ കൊടുക്കുക.
ആരായിരിക്കും നിലമ്പൂര് ജയിക്കുക?
നിലമ്പൂർ Nilambur U D F ജയിക്കും.
ഒരു ഒന്ന് prediction.
ഞാൻ പിന്നെ അല്ലാണ്ട് എന്താ പറയണത്?
അല്ല,
ഞാൻ ഒരു യു ഡി എഫുകാരനല്ലേ, ഒരു കോൺഗ്രസ്സുകാരനല്ലേ.
എം സ്വരാജിനാണ് മുൻതൂക്കം എന്നാണ് പറയപ്പെടുന്നത്.
ഇല്ല, ഷൗക്കത്തൊക്കെ ഭയങ്കര നല്ലതാണ്.
ഉം ഉം.
അവിടുത്തെ ഒരു ഇത് വെച്ചിട്ട് പ്രസംഗത്തിലല്ല പ്രവൃത്തിയിലാണ് കാര്യം.
പക്ഷേ
ചില ആൾക്കാർ ഭയങ്കര വിദ്യാഭ്യാസമൊന്നും ഉണ്ടാവില്ല, ഭയങ്കര സ്ഥാനത്തിലൊക്കെ ഭയങ്കര ആൾക്കാരായിരിക്കും, താനൊക്കെ പറയാനും അതൊക്കെ പഠിക്കാനൊക്കെ കുറേ പേർക്ക് പറ്റുമായിരിക്കും. പ്രവൃത്തിയിൽ ഒരു നിലമ്പൂരെന്ന് പറഞ്ഞ ഒരു ഏരിയയിൽ അവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഉം.
അവിടെ വർത്താനം കൊണ്ട് നിറച്ചിട്ട് കാര്യമില്ല.
വർത്താനം പറഞ്ഞ ഏറ്റവും നല്ലൊരു പ്രാസംഗികനാണല്ലോ സ്വരാജ്.
ആ അതായത് നിയമസഭയിൽ പ്രസംഗിച്ചോട്ടെ, പ്രവൃത്തി കൊണ്ട് ആണ് ഒരു പ്രദേശം നന്നാക്കേണ്ടത്, പ്രസംഗം കൊണ്ടല്ല.
പക്ഷെ കോൺഗ്രസിന് അത് നന്നാക്കാൻ പറ്റുന്നില്ലല്ലോ. കോൺഗ്രസിന് തുടർഭരണം കിട്ടിയില്ല, ഇനിയും കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയുമില്ല ആൾക്കാർക്ക്.
കോൺഗ്രസിന്റെ കുറച്ച് കുഴപ്പങ്ങളെന്ന് പറഞ്ഞാൽ സമയവും തമ്മിൽ തല്ലണ കൊണ്ടുള്ള പ്രശ്നമാണ്.
ഉം.
അത് മാറും, ഈ പ്രാവശ്യം അത് മാറും.
സണ്ണി ജോസഫിൽ പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ പ്രവർത്തിച്ച് മുന്നോട്ട് വരുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുള്ളൂ.
ഉം.
കയറിയ ഉടനെ തന്നെ നമുക്കറിയാൻ പറ്റില്ല. ഒരുപാട് നല്ല പേരിരുന്ന കസേരയാണത്.
ഉം.
ഇപ്പോൾ എ കെ ആന്റണി ഇരുന്നിട്ടുണ്ട്, കുറേ പേര് ഇരുന്നിട്ടുണ്ട്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇരുന്നിട്ടുണ്ട്, അവിടെ ഇരുന്നിട്ടുണ്ട്, കെ മുരളീധരൻ ഇരുന്നുണ്ട്, കെ സുധാകരൻ ഇരുന്നുണ്ട്.
ഉം. കെ സുധാകരൻ.
മുരളീധരനൊക്കെ നല്ല പേരെടുത്ത കെ പി സി പ്രസിഡന്റുമാരായിരുന്നു.
അതെ,
അപ്പോൾ ഇനി സണ്ണി ജോസഫ് തെളിയിക്കണം, കയറിയല്ലേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് അങ്ങനെ കയറണമെന്ന് പറയാൻ. പിന്നെ കോൺഗ്രസിൻ്റെ കുറേ കാര്യങ്ങളോട് എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ പറയണത് വലിയ വാർത്തയാവും, എന്നാലും കുഴപ്പമില്ല, ഞാൻ പറയും.
പോരായ്മകളുണ്ട്.
ഈ മതം ജാതി ഒക്കെ നോക്കിയിട്ട് സ്ഥാനമാനങ്ങൾ കൊടുക്കുക, അതിനോട് എനിക്ക് യാതൊരു താല്പര്യം.
ഉം. കോൺഗ്രസ് പാർട്ടി
അതൊരു നല്ല പരിപാടിയല്ല.
ആഴത്തിൽ പഠിച്ചിട്ടാണ് അത്രയും നല്ലൊരു വി- ഏർ എന്താ ഒരു വിശകലനം ആ, നടത്താറുണ്ടല്ലേ എപ്പോഴും.
വിശകലനം ഞാൻ ആഴത്തിൽ പഠിച്ചിട്ടൊന്നുമല്ല.
കോൺഗ്രസ് ഇതിലൊക്കെ മാറ്റം വരുത്തുവാ വരുത്തിയ ഇനിയൊരു ഏർ, പിന്നെ തെരഞ്ഞെടുപ്പിന്
എന്തിനാണ് കഴിവുള്ളവർ കഴിവുള്ളവർ അതിന് ഈ ക്രിസ്ത്യാനി, മുസ്ലിം അല്ലെങ്കിൽ ഹരിജൻ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കേണ്ട കാര്യമില്ല. കഴിവുള്ളവരെ കൊടുക്കുക. അത്
എൽ ഡി എഫ് അങ്ങനെ ഒരിക്കലും നോക്കാത്തത് കൊണ്ടാണ് അവരുടെ വിജയം അല്ലേ?
ഞാൻ അവരെ വിജയം എന്നൊരിക്കലും ഞാൻ പറയില്ല, ഞാനൊരു കോൺഗ്രസ്സുകാരനായതുകൊണ്ട്.
ഉം. ഉം.
പക്ഷെ അവരത് ശ്രദ്ധിക്കാറുണ്ട്.
എന്നുവെച്ചാ
അവർ അങ്ങനെ ഇപ്പം ഒരു ക്രിസ്ത്യൻ മണ്ഡലത്തിൽ ക്രിസ്ത്യനെ തന്നെ ഓപ്പോസിറ്റ് മത്സരിപ്പിക്കൊന്നുമില്ല.
ഉം.
അത് ചിലപ്പോൾ വല്ല ഹിന്ദുവിനെ, ചിലപ്പോൾ ബ്രാഹ്മിൻസിനെ അങ്ങനെയൊക്കെ മത്സരിപ്പിക്കുകയുള്ളൂ.
ഉം.
അങ്ങനെ നോക്കാറൊന്നുമില്ല.
അതെ അതെ. ഇപ്പൊ നിലമ്പൂരിന്റെ ആയാലും AryadanShoukath അതെല്ലാം അങ്ങനെ നോക്കിയിട്ടാണല്ലോ അവര് മത്സരിപ്പിക്കുന്നത് കോൺഗ്രസ്.
ആ, അതാണ്.
ഉം.
അതിനോട് എനിക്ക് ഒരു താല്പര്യക്കുറവുള്ള ഒരാളാണ്. പാർട്ടീനോട് എനിക്ക് ആകെയുള്ളൊരു വിയോജിപ്പ് അതാണ്.
അതാണ്. ഇനി ഏ, പിന്നെ BJP അതിലൊക്കെ പോയി ഒരുപാട് സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ഒരിക്കലും മരണം വരെ ഒരു ചിന്തയും അങ്ങനെ ഒരിക്കലും പോവില്ല, എത്ര സ്ഥാനം തരാന്ന് പറഞ്ഞാലും.
എന്നെ രാഷ്ട്രപതിയാക്കാന്ന് പറഞ്ഞാൽ ഞാൻ പോകില്ല.
ഉം.
പോരെ.
<laughs>